ഇപ്പോൾ വളരെയധികം രസകരമായ അതേസമയം ദാരുണമായൊരു സംഗതി നടന്നിരിക്കുകയാണ്. അതായത് ഇളയരാജ, മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള ഇളയരാജ, അതുപോലെ തന്നെ സംഗീതമായിട്ടുള്ള കഴിവിൻ്റെ ഉടമയുമായിട്ടുള്ള, അതുപോലെ തന്നെ വളരെ വലിയ പണക്കാരനുമായിട്ടുള്ള ഇളയരാജ മൂപ്പരൊരു തമിഴ്നാട്ടിൽ തന്നെ ഒരു അമ്പലത്തിൽ കയറി ഇങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ മൂപ്പരനെ കുറേ ആൾക്കാർ വന്ന് പിടിച്ചിട്ട് അവിടുന്ന് പുറത്താക്കി. മൂപ്പരെ പിടിച്ചിട്ട് ഇറങ്ങി പോടാ അവിടെ നിന്ന് പറഞ്ഞ് നോക്കുമ്പോൾ എന്താണ്, മൂപ്പര് അന്തം വിട്ടു. ഞാൻ ഇത്രയും വലിയ സംഗീതജ്ഞൻ, ഇത്ര വലിയ പ്രശസ്തൻ, ഇത്ര വലിയ ധനാഢ്യൻ, എന്നെ ആരാടാ പുറത്താക്കുന്നത് നിങ്ങൾ നോക്കുമ്പോൾ സംഭവം എന്താ അറിയോ, മൂപ്പര് അമ്പലത്തിൽ കയറിയത് സ്വയം ജാതി മറന്നുകൊണ്ടാണ്. ഒരുപാട് പണമായതുകൊണ്ടോ പ്രശസ്തി അതുകൊണ്ടോ സ്ഥാനമാനങ്ങൾ കിട്ടിയത് കൊണ്ടോ ഹിന്ദു മതത്തിൽ താഴ്ന്നവൻ ഉയർന്നവൻ ഒരിക്കലും ആകില്ല. താഴ്ന്നവൻ താഴ്ന്നവൻ തന്നെയാണ്, മണ്ണാൻ മണ്ണാൻ തന്നെയാണ്, തട്ടാൻ തട്ടാൻ തന്നെയാണ്, ചർമ്മൻ ചർമ്മൻ തന്നെയാണ്, പുലയൻ പുലയൻ തന്നെയാണ് എന്നുള്ള ബോധം മൂപ്പര് മറന്നിരുന്നു. അങ്ങനെയാണ് അമ്പലത്തിലേക്ക് കയറിയത്. അപ്പൊ ആ ഒരു ബോധം വരുത്തി കൊടുത്തതാണ് ഉയർന്ന ജാതിക്കാർ ചെയ്തത്. ഇളയരാജയും സംഗീതമൊക്കെ അങ്ങോട്ട് വീട്ടില്, ഇത് അമ്പലമാണ്, ഈ മതത്തില് ഉയർന്നവൻ താഴ്ന്നവൻ അയിത്തം തൊട്ട് തീണ്ടിക്കൂടായൊക്കെ ഉണ്ട്, കടക്കട പുറത്തുനിന്ന് പറഞ്ഞിട്ട് മൂപ്പരെ ആട്ടി പുറത്താക്കി എന്നുള്ള വാർത്ത സത്യം പറഞ്ഞാൽ ഞെട്ടേണ്ട യാതൊരു കാര്യമില്ല. ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന ധർമ്മം തന്നെ ഇതാണല്ലോ ധർമ്മം. ഉച്ചനീചത്വവും തൊട്ടും തീണ്ടിക്കൂടായ്കയും ജാതിയും പ്രോത്സാഹിപ്പിക്കുന്നൊരു മതമാണ്. അപ്പോൾ അതിലെന്തിനാണ് അത്ഭുതപ്പെടുന്നത്? അതാ മതം തന്നെയാണ്. അങ്ങനെ കുറെ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് ഞെട്ടലുണ്ടാക്കി എന്നൊക്കെ. എന്തിന് ഞെട്ടലുണ്ടാക്കി? എന്താ ആദ്യമായിട്ടാണ് ജാതി കാണുന്നത്? ജാതിയും അയിത്തൊക്കെ ആദ്യമായിട്ട് കാണുക. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് സനാതന ധർമ്മം ഉണ്ടായത് മുതൽ ഉള്ളതാണല്ലോ ജാതിയും അയിത്തൊക്കെ. പിന്നെ എന്താ അത്ഭുതപ്പെടാനുള്ളത്? അതിനെക്കുറിച്ചുള്ള വാർത്തയാണിത്. ശ്രീകോവിലിൽ കയറിയതിന് ഇളയരാജയെ അമ്പല കമ്മിറ്റി ഇറക്കി വിട്ടെന്ന്. ഇതിലെന്താണ് അത്ഭുതം? അതുതന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ അത്ഭുതം? ഒന്നുമില്ല. ഇളയരാജ ദളിതനാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ താഴ്ന്ന ജാതിക്കാരനാണ്. മൂപ്പരുടെ ജാതിയുടെ പേരാണ് പഞ്ചമൻ. പഞ്ചമനാണ്, ഹിന്ദു മതത്തിന്റെ ഭാഗം പോലുമല്ല. ഹിന്ദു മതത്തിന്റെ ഭാഗമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ മനുഷ്യൻ പോലും അല്ല എന്നതാണ് എൻ്റെ അർത്ഥം. മൃഗത്തിനേക്കാൾ നീചനാണ് എന്നാണ് ചാതുർവർണ്യം പഠിപ്പിക്കുന്നത്. അങ്ങനത്തെ ഒരാളാണ് ഈ ഇളയരാജ. ഹിന്ദു മതത്തിന്റെ ഭാഗം പോലുമല്ല. ഹിന്ദു ബ്രാഹ്മണ മതത്തിന്റെ ആധികാരിക ഗ്രന്ഥങ്ങൾ സ്മൃതികളും ശ്രുതികളുമാണ്. അതനുസരിച്ച് ശൂദ്രന്മാർ വരെയേ ഹിന്ദുക്കളാവുകയുള്ളൂ. കേരളത്തിലെ ശൂദ്രന്മാർ നായന്മാരാണ്. അവർ വരെയേ മതത്തിന് അകത്തുള്ളൂ. പക്ഷെ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി ഓടി നടക്കുന്നതാരാണ്? ഈ താഴ്ന്ന ജാതിക്കാർ തന്നെ. ഈ RSSൽ ഏറ്റവും കൂടുതലുള്ളതാരാണ്? താഴ്ന്ന ജാതിക്കാരനെ. അവരെ ഹിന്ദുവായിട്ട് പോലും അംഗീകരിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ സമയത്ത് അയിത്തമില്ല, തൊട്ടും തീടിക്കൊടായില്ല, ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഒറ്റക്കെട്ടാണെന്നൊക്കെ പറയും. പക്ഷെ യാഥാർത്ഥ്യം ഇതാണ്, അവർ ഹിന്ദുക്കൾ പോലുമല്ല, ഒന്നുമല്ല, അവർ മനുഷ്യർ പോലുമല്ല എന്നാണ് ഗ്രന്ഥങ്ങൾ തന്നെ പഠിപ്പിക്കുന്നത്. ഇതിലൂടെ പറയാണ്, ഹൈന്ദവ വിശ്വാസപ്രകാരം വീരാട് പുരുഷന്റെ മുഖത്തു നിന്നും ബ്രാഹ്മണനും കൈകളിൽ നിന്ന് ക്ഷത്രിയനും തുടയിൽ നിന്ന് വൈശ്യനും പാദത്തിൽ നിന്ന് ശൂദ്രനും ഉണ്ടായി. അപ്പൊ പിന്നെ മധ്യത്തിലുള്ള സംഗതിയിൽ നിന്ന് എന്തുണ്ടായി അത് പറയുന്നില്ല. ബാക്കിയുള്ളവർ അവനവന്റെ തന്തക്കും തള്ളക്കും പിറന്നു എന്നായിരുന്നു അത്രേ പെരിയാർ പണ്ട് പറഞ്ഞിരുന്നത്.
ബ്രിട്ടീഷുകാർ സെൻസസ് കണക്കുകൾ ഉണ്ടാക്കിയപ്പോഴാണ് ദളിതരെ ഹിന്ദുക്കൾ ആയി ആദ്യം പരിഗണിച്ചത്. പിന്നീട് നവോത്ഥാനമാണ് ഇന്ന് കാണുന്ന ഹൈന്ദവ മതത്തെ ഈ കോലത്തിലാക്കിയത് എന്ന് പറയാണ്. എന്ത് കോലത്തിലാക്കിയാലും എന്ത് നവോത്ഥാനം പറഞ്ഞാലും അവസാനം മനസ്സിലാക്കേണ്ടത് ഉയർന്നവൻ താഴ്ന്നവൻ, അയിത്തം തൊട്ടു തീണ്ടിക്കൂടായ്ക, ജാതി ഇത്ര അടി മാറി നിൽക്കുക അത്ര അടി മാറി നിൽക്കുക, ഇതുതന്നെയാണ് ഹിന്ദു മതം ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ സനാതന ധർമ്മം എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ആ ഇളയരാജനെ പിടിച്ച് പുറത്താക്കണം അവിടുന്ന്. അപ്പോൾ ഇളയരാജനെ വരെ പിടിച്ച് പുറത്താക്കുമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള താഴ്ന്ന ജാതിക്കാരുടെ കാര്യം പറയാനുണ്ടോ? അടിച്ചിട്ടാണ് പുറത്താക്കുക. ഇയാൾ പിന്നെ അത്രയും പ്രശസ്തനായത് കാരണം തൽക്കാലം ഇപ്പോൾ തല്ലുന്നില്ല, ആരുടെ കയറ്റി പറഞ്ഞിട്ട് അടിക്കുന്നില്ല, അടിച്ച് കൊല്ലുന്നില്ല, തൽക്കാലം പിടിച്ച് പുറത്താക്കിയിരിക്കുകയാണ്. പക്ഷേ അവിടെ ഈ ശുദ്ധി വരുത്തണം. കാരണം ഇയാൾ കയറിപ്പോൾ ആകെ നാറിയല്ലോ, അവിടെയൊക്കെ നശിച്ചല്ലോ. അപ്പോൾ ഇനി അവിടെ ശുദ്ധിയാക്കണം. അതിനുള്ള പണം എത്ര, 20 ലക്ഷമോ 30 ലക്ഷം എന്താ വെച്ചാൽ അത് ഇയാൾ കൊടുത്തിരിക്കണം എന്നാണ് പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അയാൾക്കെതിരെ വേറെ നടപടികൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഓർമ്മയുണ്ട്, പൊതുസമൂഹം എപ്പോൾ നോക്കിയാലും മുസ്ലിങ്ങളുടെ തെറ്റും കുറ്റങ്ങളും കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണല്ലോ. അപ്പോൾ ഒരു സിനിമാ നടി, ഒരു ഹിന്ദു സിനിമാ നടി, അവൾ സ്വയം താഴ്ന്ന ജാതിക്കാരിയാണ്. അവൾക്ക് യാതൊരു അധികാരമോ അവകാശമോ അവളുടെ സ്വന്തം മതത്തിലില്ല. അങ്ങനത്തെ സ്ത്രീ വന്നിട്ട് പറഞ്ഞ ഒരു ഡയലോഗ് നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടാവും. അതായത് ഇന്ന് പോലും മുസ്ലിം സ്ത്രീകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അടുക്കളയിൽ വെച്ചിട്ടാണ് എന്ന് പറഞ്ഞിട്ട് തള്ളിമറിക്കൽ നടത്തിയല്ലോ. അടുക്കളയിൽ അല്ലെങ്കിൽ പിന്നെ കക്കൂസിലാണോ ഭക്ഷണം കൊടുക്കേണ്ടത്? അടുക്കള തിന്നാനുള്ള സ്ഥലം തന്നെയല്ലേ? അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട്, അതായത് ഈ മുസ്ലിം സ്ത്രീകൾ തന്നെ അധമരാണ്, സ്വാതന്ത്ര്യമില്ലാത്തവരെന്ന് കാണിക്കാൻ വേണ്ടി ഒരു ഡയലോഗ് അടിച്ചതാണ്. പക്ഷെ നമുക്കറിയാം, ഇവരുടെ മതത്തിൽ, ഈ പറയുന്ന ഹിന്ദു മതത്തിൽ സ്ത്രീകളുടെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. നിലത്തിട്ടിട്ടാണ് ചില സ്ത്രീകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അടുക്കളയിൽ പോലുമല്ല, നിലത്ത് വേണമെങ്കിൽ തിന്നോ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അതും പരസ്യമായിട്ട്, രഹസ്യമായിട്ടല്ല. ആ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ സമയം ലാഭിക്കാൻ വേണ്ടി ഞാൻ ഇത് മാത്രമേ ഇടുന്നുള്ളൂ. അത് മാത്രമാണോ? സ്ത്രീകളെ എന്തൊക്കെ അവഹേളിപ്പിക്കുന്നു. സ്ത്രീകളെ കമിഴ്ത്തി കിടത്തിയിട്ട് അവരുടെ മേലെ ചവിട്ടി നിൽക്കുക, അവരുടെ മേലെ ചെരുപ്പ് വെക്കുക, അവരെ കൊണ്ട് മലം തീറ്റിക്കുക. സ്ത്രീകൾ മാത്രമാണ് പൂജാരിയുടെ മലം തിന്നുള്ളൂ, പുരുഷന്മാർ തിന്നൂല. എന്ന് വെച്ചാൽ ഈ സ്ത്രീകൾ അങ്ങനെ അടിച്ച് അധപ്പതിച്ച് അങ്ങനെ കിട്ടാ പിന്നെ സഹിക്കാം. ഇത് അതിനേക്കാൾ അപ്പുറം. അതായത് ഈ സ്ത്രീ എന്ന് പറയുന്നത് ഒരു വിലയില്ലാത്ത ഒരു ജന്തുവാണെന്ന് കാണിക്കുകയാണ് ഈ മതം ചെയ്യുന്നത്. പക്ഷെ അതിന് യാതൊരു കുഴപ്പമില്ല. മുസ്ലിം സ്ത്രീകൾ അടുക്കളയിലിരുന്ന് ഭക്ഷണം കഴിച്ചു, ഭയങ്കര പ്രശ്നമായി. മുസ്ലിം സ്ത്രീ തലമ തട്ടിട്ടു, ഭയങ്കര പ്രശ്നമായി. ഇങ്ങനെ മലം തീറ്റിച്ചാൽ ഒരു പ്രശ്നവുമില്ല, നിലത്ത് ഭക്ഷണം കൊടുത്താൽ പ്രശ്നമില്ല. സ്ത്രീകളെ വിശ്വാസത്തിന്റെ പേരിൽ ചെരുപ്പ് വെള്ളം കുടിപ്പിച്ചാൽ കുഴപ്പമില്ല. അതൊക്കെ മഹത്തായ സംഗതികളാണ് ഇന്ത്യയിൽ. അപ്പൊ ഇങ്ങനെയാണ് ഇന്ത്യയിലത്തെ പല മതങ്ങളും കിടക്കുന്നത്. പക്ഷേ ഏറ്റവും 6-ാം നൂറ്റാണ്ടിൽ വികസിക്കാത്ത, 6-ാം നൂറ്റാണ്ടിൽ പോയിട്ട് കെട്ടിയിട്ടപ്പെട്ട മതം ഏതാണ്? അത് ഇസ്ലാം മതമാണ്. എന്നാലോ ഈ ഇസ്ലാം മതമാണ് ലോകത്ത് തന്നെ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ ആവുന്നതും. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം യൂറോപ്പിലത്തൊക്കെ അമേരിക്കയിലത്തൊക്കെ വിദ്യാഭ്യസ്തയായ സ്ത്രീകൾ പുരുഷന്മാർ, എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടംപോലെ ധനമുണ്ട്, ഇഷ്ടംപോലെ സൗന്ദര്യമുണ്ട്, എല്ലാം ഉണ്ടായിട്ട് പോലും അവർക്ക് വേണ്ടത് ഇസ്ലാം മതമാണ്. എന്തുകൊണ്ടായിരിക്കും അത്? അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞ ഈ തടവിലാക്കപ്പെട്ട മതം, 6-ാം നൂറ്റാണ്ടിലത്തെ പ്രാചീനമായ ഈ മതം എന്തിനാണ് ഈ ആൾക്കാർ സ്വീകരിക്കുന്നത്? അതേസമയം ഇപ്പം കണ്ടതൊക്കെ ഇത്ര പ്രശസ്തരായ പണക്കാരായ ആൾക്കാരെ വരെ നീ അമ്പലത്തിൽ കയറി അവിടെയൊക്കെ നശിപ്പിച്ചില്ലടാ, അവിടെയൊക്കെ അശുദ്ധിയാക്കിയില്ലടാ എന്ന് പറഞ്ഞിട്ട് ആട്ടിപ്പറഞ്ഞേക്കുന്ന മതമാണെങ്കിലോ മഹത്തായ മതവുമാണ് എന്നതാണ് ഇപ്പോൾ എല്ലാവരും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഇങ്ങനത്തെ ഒരു സംഭവം വന്നപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ ഞെട്ടേണ്ട കാര്യമില്ല, അത്ഭുതപ്പെടേണ്ട കാര്യവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.